Hey guys, welcome back. <laughs> അപ്പൊ ഗൈസ്,
നമ്മള് വണ്ടിന്നാട്ടോ ഇൻട്രോ എടുക്കണേ.
യാ അപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാല് നമുക്ക് ഇൻട്രോ എടുക്കുന്ന സമയത്ത് ഹേ ഗൈസ് എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി ഇങ്ങനെ നോക്കും.
പിന്നെ ആ എന്താ പറയാ,
അപ്പൊ അതില്ലാതെ കാണ്ടിട്ട് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് പുറത്തൊക്കെ ഇറങ്ങലാണ് ഗൈസ്, അതാണ് സംഭവം.
നോക്കൂ, വണ്ടിന്ന് എടുത്തിട്ട് അങ്ങ് ഇറങ്ങല.
അപ്പൊ നമ്മൾ എന്താ ക്ഷമയെന്ന് ചെയ്യാൻ പോണേ?
ആ, പിന്നെ ഉം ചെയ്യാൻ പോണ വെച്ചാല് ഒരു കമന്റിൽ ഞാൻ കണ്ട്, പിന്നെ നിങ്ങൾ എന്തേത്താ പൊരൽക്ക് വാങ്ങണ എന്തോ ഒരു പേരൊക്കെ പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ വ്ളോഗ് എടുക്കണമെന്നില്ല. അതിപ്പോ ഫാമിലി വ്ളോഗ് ആവുമ്പോ നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന സന്തോഷമുള്ള കാര്യങ്ങളും ഷെയർ ചെയ്യല്ലോ.
ആ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും. പിന്നെ അത് അതുപോലെ തന്നെ പിന്നെ ഡെയിലി വ്ലോഗും ആണല്ലോ ഗൈസ്. അപ്പൊ ഡെയിലി നടക്കുന്ന നിത്യേന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും നമ്മളെ പ്രവൃത്തികളൊക്കെ അതെ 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 ആ ചെയ് ആവില്ലല്ലോ.
ആ, അതന്നെ ചെറിയ കുറച്ച് ഭാഗം മാത്രം, എല്ലാം കൂടി ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും ആവില്ലല്ലോ.
അപ്പൊ എല്ലാം കൂടി ചെയ്യൂല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത്, ഡെയിലി വ്ലോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ വീഡിയോയിലൊക്കെ ഉണ്ടാവുക.
കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. പിന്നാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹങ്ങളും ഉണ്ടാവുമല്ലോ.
ആഗ്രഹം ഉണ്ടാവും. യാ ഓക്കെ. അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ഡൈനിങ് ഹാൾ ഉണ്ടല്ലോ നമ്മളെ, അപ്പൊ അതൊക്കെ ഒന്ന് നന്നാക്കണം അങ്ങനെയൊക്കെ വിചാരിക്കും എന്നോ ഇല്ലേ?
ഒന്ന് വൃത്തിയാക്കി, ഒന്ന് വൃത്തിന്ന് വെച്ചാൽ വൃത്തിയില്ലായിട്ടല്ല, എന്നാലും നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു രസം വേണമല്ലോ, ഉള്ളതൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, ഒന്നുകൂടിയും ഇപ്പൊ
അപ്പൊ അവിടെ ടീപ്പോയി
അവിടെ അവിടെ ഓൾറെഡി ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിൾ വലിയ ടേബിൾ, നമ്മളെ ചെറിയ വീടാണ്. അപ്പൊ നമ്മൾ വലിയ ടേബിൾ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി എന്താ പറയുക, നടക്കാൻ സ്ഥലമില്ലാത്ത പോലെ ആയി പോവും.
ആ ടേബിൾ തന്നെ ആകുമ്പോൾ പ്രശ്നമില്ല. ഇപ്പൊ നമ്മൾ സോഫയും കൂടി വാങ്ങിയപ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ, ഭയങ്കര.
അപ്പൊ ടേബിൾ എടുത്തിട്ട് ഞങ്ങൾ മുകളിൽ കൊണ്ടുപോയിട്ടിക്കണ്.
അപ്പൊ അവിടെ തൽക്കാലത്തെ ഇപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചായ കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ ഒന്നിനും ഒരു എന്താ പറയുക എന്തെങ്കിലും വെച്ച് കൊടുക്കാനുള്ള ഒരു സംഭവമൊന്നുമില്ല.
ഒരു ടീപ്പോയോ അങ്ങനെ ഒന്നുമില്ല.
അപ്പൊ ടീപ്പോയ് ഉണ്ട്.
ടീപ്പോയ് ഉണ്ട് കേട്ടോ, പക്ഷെ ഉറക്കുത്തിക്കണ്.
അതെ അതെ. അപ്പൊ ഏതായാലും നമുക്ക് അങ്ങനെ എന്തെങ്കിലും നോക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് എന്തെങ്കിലും വെറൈറ്റി മോഡലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും നമ്മൾ അത് ഇറങ്ങ നോക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ അതിന്റെ അപ്പുറം നമ്മൾ വേറെ എന്തെങ്കിലും വാങ്ങണ്ടേ? ഏതായാലും നമ്മൾ ഫസ്റ്റ് ടീപ്പോയി നോക്കാം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ബാക്കി അങ്ങോട്ട് വാങ്ങാം. ഓക്കെ, എങ്ങനെയുണ്ട്?
ഓക്കെ,
ഇതൊരു റോയൽ ലുക്ക് ഉണ്ട് കേട്ടോ ഈ സംഭവം. ടീപ്പോയ് ടീപ്പോയ് അല്ല, എന്താ അത് അതിലും കൂടെ ഉള്ള ടീപ്പോയ്.
വന്ന് ചോദിച്ചോ.
നമ്മൾ ടീപ്പോയ് ആണ് നോക്കുന്നത്, അത് നമ്മൾ നോക്കാം. അപ്പൊ കൺഫ്യൂഷനില്ല, റൗണ്ട് എടുക്കണോ സ്ക്വയർ എടുക്കണോ? ഷെമി പറയുന്ന റൗണ്ട്, എനിക്ക് റൗണ്ട് അല്ലാണ്ട് ഞാൻ പറയുന്നത് സ്ക്വയറുവാ. അപ്പൊ രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ.
എന്നാ രണ്ടെണ്ണം വാങ്ങാം, എന്നാ രണ്ടെണ്ണം.
ഏ ഒന്നാ എനിക്ക് ഇത് ഇതിലെ ഗ്ലാസ്
എന്താ
ഇതില്ലേ?
വേറെ സാധനതാ
ഓക്കെ. ആ ഇത് രസമുണ്ടല്ലോ. ആ ഇനി സ്ക്വയർമൊക്കെ എത്തിയോ? ഇനി റൗണ്ട് മേലല്ലേ ഇതുവരെ?
ഇത് സ്ക്വയർ അല്ല. ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇവിടെ, നടക്കൂല.
ആ ആ അതല്ല കാര്യമില്ലായിട്ടല്ല, റൗണ്ട് ഇപ്പോഴും അതല്ല, പെട്ടെന്ന് മോഡൽ പോവും, അതാണ് സംഭവം അല്ലേ?
ലാസ്റ്റ് ഷെഫി പറയണതേ ചെയ്യൂ.
റൗണ്ട് പെട്ടെന്ന് മോഡൽ പോവില്ലേ, നമ്മ കണ്ട് ചടിക്കൂ.
എന്നെ പോലെ
സ്ക്വയർ ആവുമ്പോ
ഷെഫിനെ പോലെ എന്നെ പോലെ എന്നും നിക്കണമെങ്കിൽ സ്ക്വയർ
ആ ഞാനുണ്ടോ സ്ക്വയർ ആയിട്ട്? ക്ഷമയുണ്ടോ വട്ടത്തില്? അതാ സംഭവം.
ക്ഷീണിച്ച് നല്ല ക്ഷീണിച്ച്.
ഇവിടെ ഉണ്ട് മംഗലശ്ശേരി നീലകണ്ഠന്റെ ചേറൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ചായ ഒന്നും തരൂല, ചായ ഒന്നുമില്ല.
ഇവിടുത്തെ മംഗലശ്ശേരി നീലകണ്ഠനും ഞാൻ തന്നെ. കാലിവിടെ വെച്ചൂടെ, കാലിവിടെ വെച്ചൂടെ. ഇവിടുത്തെ മംഗലശ്ശേരി നീലകണ്ഠനും ഞാൻ തന്നെ. വേറെ എന്തോ എന്തോന്ന് വേറെ
പൊട്ടിയോ?
മംഗലശ്ശേരി നീലകണ്ഠൻ.
ചാവിയാ. ഞാൻ പെട്ടെന്ന് ഫോണാന്ന് ഞാൻ. നീലകണ്ഠന് പിന്നെ വേറെ ആരാ ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ, മാധവനുണ്ണി ഞാൻ തന്നെ.
ഇത്രേ ഉള്ളൂ, മനസ്സിലായല്ലോ, ഇത്രേ ഉള്ളൂ.
അത് ഇത് പൊട്ടിയോ? അവിടെ ഇരിക്കുന്നതിന് തന്നെ പൊട്ടിയെന്ന് തോന്നുന്നു. നമ്മളെല്ലാം പോവുക.
ഇത് എന്റെ വേറെ മോഡൽ, ഇത് വേറെ മോഡൽ.
ഇതെന്തോ നായിക്കും ഇത്. അതെ ഏ
അതിനിങ്ങനല്ല.
ആ, അതിനടിയിലുണ്ട്.
അതല്ല,
ആ, എന്നാ പോവുക, ഇതൊന്നും
ആ തിരിക്കിന.
ഇത് ഇതെന്തോ നായിക്കിനെ നമ്മളെല്ലാം എണീക്കും.
വാങ്ങല്ലേ, അത് വാങ്ങിയിട്ട് ഇടാനും സ്ഥലമില്ല.
എടാ ഇത് ചെറുങ്ങനെ ചെരുന്നൊക്കെ ഉണ്ടോ അവിടെ? ഏ റൊട്ടേറ്റ് ടൈപ്പാ അല്ലേ? ഓക്കെ, ഞാൻ വിചാരിച്ചത് ഞാൻ ചെരിഞ്ഞപ്പോ എന്നോടായതാന്ന് വിചാരിച്ചാൽ എണീച്ച് പോവാൻ.
ഞങ്ങക്ക് പൊള്ളില്ലല്ലേ അമ്മ? അതൊരു സുഖം.
ഓക്കെ,
അന്ന് ആടിയതാ ഊഞ്ഞാലൊക്കെ.
ഗംഗ എവിടെ പോണു? ഗംഗ എവിടെ പോണു?
നല്ല സുഖം. അല്ലിക്ക് ആഭരണം വാങ്ങാന്.
അതൊക്കെ പൊട്ടിക്കണ്ട, അതൊക്കെ ചെറിയ മക്കൾക്കുള്ള.
ഞാൻ ചെറുതല്ലടോ,
ഇത് ഒരു കിൻഡലൊന്നും ഇത് പോവില്ല ചെമ്മിയെ.
പൊട്ടിച്ചു അതാക്കാതെ പൊട്ടിച്ചാ അതിപ്പൊ കൊടുക്കേണ്ടി വരും.
ഞാൻ എൻ്റെ അടുത്ത് ഏറ്റവും ചെറുതാ.
പൊട്ടിച്ചാ ഇപ്പൊ കൊടുക്കേണ്ടി വരും.
ഞാൻ എൻ്റെ പുരയിൽ ഏറ്റവും ചെറുതാണ്. അപ്പൊ ചെറുതെന്ന് പറയാ, ഇത് വലിയത്.
ആ ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും വലുതുവാ.
പോവാ, ഇവിടെ തോനെ നിർത്തിക്കും. ഇവിടെ ഓ വാങ്ങിയില്ലൊക്കെ ഇങ്ങനെ കാണിച്ചു തരുള്ളൂ.
വാ വാ ഷെമി, എനിക്ക് ഞാൻ മൂന്ന് ഓപ്ഷൻസ് തരാം.
ഇരിക്കി.
ആ ഇരിക്കാനൊന്നുമില്ല, നിന്ന് തരാം. ഒന്ന് ഒന്നെങ്കിൽ ഇത്, അതല്ലെങ്കിൽ ഈ കാണുന്നതില്ലേ, മുഖം കാണിച്ചു കൊടുക്ക്.
ഉം.
ഇതാ ഇത് ഇത് ഇതാകുമ്പോൾ കുറച്ചൊരു വൽപ്പുണ്ട്.
ഉം. ഉം.
ഒന്നിത്, ഒന്നത്. പിന്നെ ഒന്ന് ഞാൻ ഓപ്ഷൻസ് തരാൻ എനിക്ക് കാണുന്നില്ല. ആ ഒന്ന് അത് ഞാൻ കാണിച്ച്.
അത്
അത് മൂന്നിലേതാ വണ്ടി? മണിക്കൂട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്.
പിടിച്ചേക്ക് പിടിച്ചേക്ക്.
ആ
ഇതോ അതോ ഞാൻ ഓപ്ഷൻ ഇട്ട് ഇതോ അതോ. അത് വേണ്ട, അങ്ങനെ കുഞ്ഞെടുക്കണം.
ഓക്കെ, അത് അത് കുറച്ച് ഹൈറ്റ് ഉണ്ടാണ് നല്ല. എന്താണ് ചെയ്യാ?
നോർമൽ ഹൈറ്റ് അതാണ് വരിക.
ഏതായിട്ട്?
അത് ഓല പറയുന്നല്ല, നമ്മക്ക് ഡൈനിങ് ടേബിൾ അവിടെ ഇല്ലാത്തതാ.
അതെ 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 അതെ.
എന്നാ ഇതെടുക്ക,
ഏത് ഇതെടുക്ക.
മറ്റോ ഒന്ന് ഒന്നുകൂടി കണ്ടാതെ മരു.
മറ്റേ ഒന്നുകൂടി വേണ്ട, മരത്തിന്റെ ഒന്ന്. ഇപ്പൊ രണ്ടെണ്ണത്തിന് എത്തിക്കുന്നത്, അതിലേതോ ഒന്നാ എടുക്കാം. അപ്പൊ കേസ് നമ്മളിതാക്കുന്ന ടീപ്പോയി ഒക്കെ വാങ്ങിയ ഒരുപാട് ഞങ്ങൾ കുറെ കളക്ഷൻ കുറെ എണ്ണം ഉള്ളതും കൊണ്ട് നമ്മൾ എന്താക്കും, ഇങ്ങനെ കൺഫ്യൂഷൻ ആയിപ്പോയി.
കൺഫ്യൂഷനായി.
കുറെ കൺഫ്യൂഷൻ ആയ കളക്ഷൻസ് ആയിപ്പോയി. കുറെ കൺഫ്യൂഷന് ശേഷം ഗൈസ് ഞങ്ങൾ ഒരു ടീപ്പോയി ഒക്കെ വാങ്ങി. പിന്നെ അതുപോലെ തന്നെ ടീപ്പോയി ഇട്ട് ഞാൻ ഒന്ന് ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഒരു മാറ്റും വാങ്ങി അല്ലേ ഷെമിയെ?
അതന്നെ, നല്ല ക്ഷീണിച്ചിക്കണ്.
സമാധാനമായപ്പോ
ഇപ്പൊ ഇറങ്ങിയതാ അല്ലേ?
അതെന്തെങ്കിലും ഒന്ന് വാങ്ങാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അതാണല്ലോ അവസ്ഥ, നിങ്ങൾക്ക് അറിയാലോ.
പ്രത്യേകിച്ച് കൺഫ്യൂഷൻ ഉള്ളോല്.
അതെ അതെ അതെ, കൺഫ്യൂഷന് ടീ ആ അത് ഷെമി പോണത് ഫുള്ള് റൗണ്ട് ടീപ്പോയി, ഞാൻ പോണത് ഫുള്ള് സ്ക്വയർ.
ഞാനൊരു ഭാഗത്ത്, ഷെഫി വേറൊരു ഭാഗത്താ.
അവസാനം ഗുയ്സ് നമ്മൾ സ്ക്വയറിലേക്ക് എത്തി.
അതങ്ങനെ വരുന്ന ഞങ്ങള് പറഞ്ഞല്ലേ, പിന്നെ വെറുതെ എന്നെ കൊണ്ടുപോണ. ഞാൻ വിചാരിച്ച് വെറുതെ ആടി ഇരിക്കണ്ട, എടുങ്ങാറാക്കന്നെ ചെയ്യണ്ടേ, അത് കേറി ഇരിക്കുകയും ചെയ്ത്.
ഏ അല്ല സംഭവം സംഭവം ഇഷ്ടമായ എനിക്ക്.
ഇപ്പൊ നല്ലോണം എടുങ്ങാറായി. ഓ കാണിക്കാം.
അതേതായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഇതിന്റെ ഭംഗി എന്താന്നുള്ള അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ആണെങ്കിൽ ഇതൊന്നും കിട്ടി വെക്കണേരെ വണ്ടി വിളിച്ച് പോരാനൊന്നും നേരല്ല, ബേക്ക് തന്നെ കയറ്റി ഒന്ന് വേ അടത്തി. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ.
അതുണ്ട്, അതൊക്കെ ഉള്ളതാണ്.
ഏ
അത് ആ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ?
എത്തിയിട്ട് ഓ വേ നടക്ക്, അല്ല വേ പോവുക. അപ്പൊ ഞങ്ങൾ ഇതാ വീട്ടിലെത്തി. നല്ല മഴ ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റിയില്ല ഇങ്ങോട്ടോ, വണ്ടിയാണെങ്കിൽ അങ്ങോട്ട് കയറൂലല്ലോ, ആ കിണറിന്റെ പ്രശ്നമല്ലേ ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞ കേട്ടോ, എനിക്ക് റൗണ്ടാണ് ഇഷ്ടം. എനിക്ക് ഷെഫി വാങ്ങുന്ന ഏതായാലും എനിക്ക് ഇഷ്ടമാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം അങ്ങനെ എന്തോ പിന്നെ ഓൾഡ് മോഡൽ അങ്ങനെ ഒന്നും വാങ്ങൂല കേട്ടോ. എന്താ ആവശ്യത്തിന് കച്ചറ പിന്നെ അപ്പോൾ ഓലിതാ വണ്ടിയിലേക്ക് സാധനം എടുക്കാൻ പോയിക്കിന്.
ഇല്ല, വലിയ കാനൊന്നുമില്ല. ഇതിങ്ങനെ പോണ അതാ സീന്.
ഇതാക്കണ ആ സാധനം ഒരാൾക്ക് പിടിക്കാൻ മാത്രമേ ഉള്ളല്ലോ.
അല്ല ആ അത് ഒരാൾക്ക് പിടിക്കാൻ മാത്രം നല്ലൊരാക്കാ.
നിങ്ങൾ രണ്ടാളും കൂടി ഒന്നും പിടിക്കാൻ, ഞാൻ എടുക്കുകയായിരുന്നു.
ഏ ഓ പിടിച്ചു നോക്ക്, നല്ല വെയിറ്റ് ഉണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങള് ഇതാ
ഇതാണ് ഗൈസ് നമ്മളെ
വാങ്ങിയ ടീ പോയി
ടീപ്പ്. പിന്നെ ഇതാക്കണ മാറ്റ്.
ഒരു മാറ്റ് വാങ്ങി. ഇതിന് ഇതിന് മാച്ചാണ്, ഇതിനും ഇത് മാച്ചാണ്, അതിനും ഇത് മാച്ചാണ്.
ഓ സെറ്റ്, നല്ല രസമുണ്ട് അല്ലേ? അവിടെ ഇട്ടിട്ട് നല്ല രസമുണ്ട്, വിട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്.
ആ അപ്പൊ അതവിടെ നല്ലൊരു ഷെൽഫൊക്കെ ഉണ്ട്.
യാ
ഇനിയിപ്പോ ഇത് നിറക്കി നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ട്
അത് നറയ്ക്കാനുള്ളതല്ല, വെറുതെ ഷോക്ക് വെച്ചതാ.
എന്തായാലും.
എന്തെങ്കിലും വാങ്ങി നറയ്ക്കാ നറയ്ക്കാന്നുള്ള ചിന്ത മാത്രം എനിക്ക്, അല്ലാണ്ട് പാർക്കാ.
ആർക്ക് ഇപ്പൊ ഇതാക്കണ ഒരു മാറ്റും വാങ്ങിക്കുന്ന. ഇനി ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഷെഫി നമുക്ക് കാണിച്ചു തരും. ഞാൻ അറിയൂല എന്തായാലും കത്രിക.
ആ കത്രിക വേണ്ട. അയ്യവാ, എന്നിട്ടാ എക്സ്പീരിയൻസ് പണിക്കാറുള്ള പിന്നെ.
ആയിഷ ഡ്രസ്സ് ഇടാത്തോണ്ടാട്ടോ ആയിഷനെ കാണിക്കാത്ത.
ഐഷു പോയി ഡ്രസ് ഇട്.
ആയിഷ അങ്ങോട്ട് മാറ്, എന്തൊരു മൂഡിലാണ് മാഡം.
ഇവിടെ ഇടോന്നാണ്. ആ ഇത് ഇങ്ങനത്തെ സാധനം അല്ലേ? ഇതാ ക്ഷമ നോക്ക് മാറ്റ്.
ആ മാറ്റ് വാങ്ങിയ നേരം ഞാൻ അങ്ങോട്ട് ഇറങ്ങിയില്ല അതിനോട്ടോ, ഇറക്കില്ല.
ആ ഞാൻ ഇറക്കില്ല, ഞാൻ ഇറക്കില്ല.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിങ്ങളോട്, അതുകൊണ്ടാ ഞാൻ ഇറങ്ങാഞ്ഞത്.
അതെന്തേ അതെന്താ അതിന്റെ അതിന്റെ ഇടയിൽ നീ പറഞ്ഞേ?
ഞാൻ പോകുമ്പോ ഒന്നുമില്ല, നല്ലതൊക്കെ ശരിക്കും അറിയാ വാങ്ങാൻ.
ഓ ഐഷു
ഇനിയിപ്പോ
ഡേയ് അങ്ങോട്ട് ഇടേണ്ടി വരും സോഫ.
ആടെയും രസമുണ്ടാവും സോഫ അവിടെ തന്നെ.
ഏ
കാരണം കേറി വരുന്നിടത്ത് ഈ ചളിയാണേക്കും നല്ല ആടല്ലേ രസമുണ്ടാകുക.
ആ ഓക്കെ ഓക്കെ. ആ അതാണ് ഇത് കേറി വരുന്ന വരുന്ന ചളിയാണ്ട് കാണ്ടിട്ട് അത് ഇങ്ങോട്ട് ഉള്ളോട്ടാക്കി.
ഉള്ളോട്ട് ഉന്തിട്ടാ ഇന്നലെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉറുമ്പ്. ആയിഷു മുട്ടായി ഒളിപ്പിച്ച് വെച്ചിക്ക, കടല മുട്ടായി.
ആ ആശുവിന് അതാ പണി.
മുട്ടായി എത്ര തെരഞ്ഞിട്ടും കാണുന്നില്ല മക്കൾ.
ആശുവിന് ഷെമിന്റെ പരിപാടിയാ ഒളിപ്പിച്ചേക്കല്, ഓരോന്നും ഒളിപ്പിച്ചേക്ക.
ഞാൻ ഷെമി ഒളിപ്പിച്ചൊക്കെ എന്തെങ്കിലും കാര്യമുള്ളായിരിക്കും കേട്ടോ.
ബസ് എത്തുന്ന പിടി
ഇന്നാണ് സാധനം ഒളിപ്പിച്ച് വെച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ബസ് ഇട്ടെടുക്കണ്ട ഇട്ടെടുക്കണ്ട.
അപ്പൊ അങ്ങനൊക്കെയാണ് ഇവ.
അടുക്ക് ഇനിയേ ചായ എടുക്ക്. ഞങ്ങൾ പുതിയ തീമയിലിരുന്ന് ഇങ്ങനെ ചായ കുടിക്കട്ടെ.
അവൻ്റെ മക്കളെ നിങ്ങളൊരു കാര്യം എന്തേത്താ
എന്താ ഇത് പുതിയ എന്താ അശു മാറ്, അശു മാറ്, നീ പോയി ചായ എടുക്ക്, ചായ എടുക്ക്.
എന്താ? ആ ഓക്കെ,
പുതിയ ടീ പോയി ചായ അന്തസ്സായിട്ട് കുടിക്കട്ടെ.
ചായ എടുക്കാനൊന്നും പോലേ.
ചായ എടുക്ക്, പോയി ചായ എടുക്ക്. യെസ്, ടോട്ടൽ ഔട്ട്ഫിറ്റ് വേണേ കണ്ടോളൂ യെസ്, നമ്മുടെ സോഫന്റെ ഒക്കെ.
ഉം
അയ്യോ അടിപൊളിയാക്കില്ലേ, വൃത്തിയാക്കില്ലേ?
ഇനിയിപ്പോ ചായ എടുക്കാൻ എന്നോട് പറയാവേ. ഓ നല്ലൊരു
യെസ്, എന്ന അഭിപ്രായം രേഖപ്പെടുത്തിട്ടോ കൈകൊണ്ട്.
അടിപൊളി. ഇനി ഒന്ന് ചായം കൂടി കുടിച്ചാലാണ് അടിപൊളിയാകുക.
ചായ നാളെ കുടിക്ക ശേ, എന്തോ ചായ കുടിക്ക.
ഇനി ചായ മേടിച്ച മീന, ഇത്രയും സാധനം വാങ്ങിയിട്ട് ചായ അടിച്ചില്ല, മോശല്ലേ?
കൂടി ഇവിടെ വേണമെന്നാ പറയുന്നത്.
ആ ആയിഷുവിന്റെ വക.
ആ ആയിഷുവിന്റെ വക, ആയിഷുവിന്റെ വക. ഈ ഇതിൽ നമ്മൾ പോട്ടിലൊന്നും വെച്ചില്ല കേട്ടോ, പാകമുള്ള കിട്ടിയില്ല.
യാ യാ നമ്മ എന്തെങ്കിലും ഒന്ന് അതിലേക്ക് അതിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് സെറ്റ് ആക്കണം.
എന്നിട്ട് ആയിഷ എന്തൊക്കെയോ ചീർപ്പോ
ഇനി പോയി ചായ എടുത്തോ, എന്നിട്ട് നമ്മൾ ഈ ചായ അടിക്കുക. വാ വാ വാ, ചായ വരട്ടെ ചായ വരട്ടെ. അപ്പൊ ആദ്യ ചായ കുയിസ്, ആദ്യ ചായ, രണ്ടാമത്തെ ചായ. ചായ അടിക്കല്ലേ?
അല്ലാ ചെരുപ്പിടാവോ?
എന്തേ ചെരുപ്പിടണേന്? ചെരുപ്പിടണേനൊന്നൊരു കുഴപ്പമില്ല.
അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടോ
ഭീമ ചെരുപ്പിടണേന് പഠിച്ചോനെ. ഐശു വാ, ചായ കുടിക്ക, ചായ കുടിക്ക, വാ വാ.
ആയിഷന് വേണ്ട.
ഉദ്ഘാടന ചായ കുടി ഗൈസ്. ആഹാ,
ഞാൻ വിചാരിച്ചു ഉദ്ഘാടനത്തിന് എന്നെ കൂട്ടൂലെന്നായിരുന്നു.
ഉദ്ഘാടനത്തിന് ഇനി നല്ല ചൂടിലാണ് എടുത്ത് പരിപാടി. ആ നല്ല അടിപൊളി പഴംപൊരി ഗൈസ്, പഴംപൊരി.
അതിന്റെ
ഉം.
ടേബിളിന്റെ രസം കൊണ്ട് പഴംപൊരിക്ക് ഭയങ്കര ടേസ്റ്റ്.
ഉം ടേബിളിന്റെ രസം കൊണ്ട് അല്ലേ, ഭയങ്കര എണ്ണ ഉണ്ട്, ഒന്ന് തൊടിക്കണം, എണ്ണ കുറച്ച് ഒഴിവാക്കണം. ഓക്കെ, അപ്പൊ ഏതാ ഗൈസ്, നമ്മൾ ഇന്ന് രാവിലെ ഇറങ്ങി ഇറക്കാണ്. നമ്മൾ ആ ടേബിൾ ആകെ വാങ്ങിയത് പിന്നെ ഒരു ടീപ്പോയും വാങ്ങി, അതുപോലെ തന്നെ ഒരു മാറ്റും വാങ്ങി.
ടേബിളും ഈ മാറ്റുമാണ്.
നമ്മൾ എത്ര മണിക്കൂറല്ലേ, കാരണം നമ്മൾ ഇവിടെ റൗണ്ടുമൊക്കെ എന്നാ പോണ പിന്നെ പറയാ. അപ്പൊ ഗൈസ് ഇപ്പൊ ടൈം ഇതാ ആറ് അഞ്ചായി ഗൈസ്.
സമയം നല്ല
ഇനി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഏതാ വീഡിയോ വീഡിയോ അല്ല, ഈ ടേബിളും ഈ മാറ്റും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ പഴംപൊരിയും ചായയും എണ്ണയും ചെമ്മീനെയും ഒക്കെ
ഞാൻ പറയുന്നില്ല, ട്രോള് വരും.
ഓക്കെ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ബൈ ബൈ, നാളെ കാണട്ടോ ഗൈസ്. ടാറ്റാ ടാറ്റ പറഞ്ഞാലോ.
ആവശ്യത്തിന്.